എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള കോഴിക്കൊട്ടയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ഈസി മെത്തേഡിലാണ് ഈ kozhukatta ഉണ്ടാക്കിയിരിക്കുന്നത്. പുറംഭാഗം നല്ല സോഫ്റ്റും തിൻ ലെയറുമായിരിക്കും, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിംഗ് ആയിരിക്കും ഈ കൊഴുക്കട്ടയ്ക്ക്. Welcome back to Sheeja's Quick Bites. ഈ kozhukatta ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഒന്നര കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കാം. ഒന്നര കപ്പ് അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ വെള്ളം നല്ല ചൂടോടുകൂടെ ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ചോ ഒരു സ്പാച്ചില വെച്ചോ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം പത്ത് മിനിറ്റ് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് കൊഴുക്കട്ടയ്ക്കുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ് ഗ്രാം ശർക്കര പൊടിച്ചെടുത്തതാണ് ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്തെടുക്കാം. ചൂടാറിയതിന് ശേഷം ഈ പാനി അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശർക്കര പാനി വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്ത് തിളയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ കുറുക്കി വറ്റിച്ചെടുക്കണം. ഒരു നൂൽ പാകമാകുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ചേർത്ത് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ഇതിന് ഉൾ തേങ്ങയുടെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം വന്നു തുടങ്ങും. ആ വെള്ളം വറ്റുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫ്ലേവറിനായിട്ട് ഏലക്കായ പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അളവുകളൊക്കെ കറക്റ്റായിട്ട് സൈഡ് ക്യാപ്ഷനായിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. കൊഴുക്കട്ടയ്ക്കുള്ള ജ്യൂസി ആയിട്ടുള്ള ഫില്ലിംഗ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് ചെറിയ ചൂടോടുകൂടെയാണ് ഇരിക്കുന്നത്. കൈക്ക് മാനേജ് ചെയ്യാവുന്നൊരു ചൂടാണ്. ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ ഈ മാവ് കുഴച്ചെടുക്കാം. അപ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ഒരു നാല് മിനിറ്റ് കുഴയ്ക്കുമ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. ഇനി മീഡിയം സൈസിലുള്ള ഇതേ വലിപ്പത്തിലുള്ള ഒരു പതിനാറ് ബോൾസാണ് ഞാൻ കൊഴുക്കട്ടയ്ക്കായിട്ട് ഉരുട്ടിയെടുത്തത്. ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഓരോന്ന് എടുക്കുന്ന നേരത്ത് തുറന്നെടുത്താൽ മതി. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ kozhukatta ഉണ്ടാക്കുന്നത് പൂരി പ്രസ് ഉപയോഗിച്ചിട്ടാണ്. പൂരി പ്രസ്സിൻ്റെ രണ്ട് സൈഡും വെളിച്ചെണ്ണ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിൽ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ഓരോ ബോളും ഒരു കാലിഞ്ച് കനത്തിൽ ഇതുപോലെ പരത്തിയെടുക്കുക. പൂരി പ്രസ് ഇല്ലെങ്കിൽ ചപ്പാത്തി പലക ഉപയോഗിച്ച് പരത്തിയെടുത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂൺ ഫില്ലിംഗ് കൊഴുക്കട്ടയ്ക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നാല് സൈഡിൽ നിന്നും ഇതുപോലെ കവർ ചെയ്തെടുക്കുക.
ഇനി വെള്ളം തൊട്ടോ അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ചോ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഇനി നല്ല ഷേപ്പിലായി വരാനായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഒട്ടും ഫില്ലിംഗ് പുറത്ത് വരാത്ത വിധത്തിൽ നന്നായിട്ട് കവർ ചെയ്തെടുത്ത് ഒട്ടിച്ച് ഇതുപോലെ ഉരുട്ടിയെടുത്ത kozhukatta റെഡിയായി കിട്ടും. ബാക്കിയുള്ള കൊഴുക്കട്ടയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പ്ലേറ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൽ kozhukatta പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. kozhukatta വേവിക്കാനായിട്ട് സ്റ്റീമറോ ഇഡ്ഡലി പാത്രമോ ഉപയോഗിക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം പ്ലേറ്റ് വെച്ച് മീഡിയം ഫ്ലെയിമിൽ പന്ത്രണ്ട് മുതൽ പതിനാല് മിനിറ്റ് വരെ സ്റ്റീം കുക്ക് ചെയ്തെടുത്തു. ചെറു ചൂടോടുകൂടെ കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയായിരിക്കും നമുക്കിതുപോലെ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. പുറംഭാഗം നല്ല തിൻ ലെയറും ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിംഗ് ആയിരിക്കും ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. ഈ kozhukatta ഒരു ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തിരിക്കും, കേടാവില്ല. ഞാൻ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം പുറത്ത് വെച്ച് ഉപയോഗിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഈസി മെത്തേഡിലാണ് ഈ kozhukatta ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ kozhukatta ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഈ മെത്തേഡ് ഉപയോഗിച്ച് ഉണ്ടാക്കാം. എനിക്ക് ഈ കൊഴുക്കട്ടയ്ക്കുള്ള ഒരു പ്രത്യേകത തോന്നിയിട്ടുള്ളത് പുറംഭാഗം വളരെ തിന്നായതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.